അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു പുത്തൻ വ്ളോഗുമായിട്ടാണ്. അപ്പോൾ ഇന്നത്തെ vlog എന്താണെന്നല്ലേ, നമ്മൾ ഒരു സ്ഥലത്തോട്ട് പോവുകയാണ്. എവിടാണെന്നല്ലേ, നമ്മുടെ കൂട്ടുകാരിയുടെ കല്യാണമാണ് കേട്ടോ. നമ്മുടെ ക്ലാസ്സിലെ ആദ്യത്തെ കല്യാണമാണ്. അപ്പോൾ അതിന് പങ്കെടുക്കാനായിട്ട് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോകുന്ന വഴി നമ്മളൊരു ചായക്കടയിൽ കയറിയിട്ട് ഒരു ചായ കുടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല കിടിലൻ ചായ ആയിരുന്നു. അപ്പോൾ നമ്മുടെ കല്യാണം നടക്കുന്നത് നമ്മുടെ മലനട ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മലനട അമ്പലം വഴിയൊക്കെയാണ് പോയത്. അങ്ങനെ നമ്മൾ തെങ്ങമം എത്തി. അവിടെ ഒരു അമ്പലത്തിൽ വെച്ചിട്ടായിരുന്നു കല്യാണം. അപ്പം നമ്മുടെ നമ്മുടെ ഗോപുവാണ് കേട്ടോ, ഗോപുവിൻ്റെ കല്യാണമാണ്. അപ്പോൾ ഗോപുവും ദേ അവളുടെ ചേട്ടനും കൂടെ ഫോട്ടോഷൂട്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര രസമാണ് കേട്ടോ. നമ്മളിത് എത്തിയിട്ടുണ്ട്. നമ്മുടെ ബാക്കിയുള്ള ഫ്രണ്ട്സൊക്കെയും എത്തിയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ ആ ഒരു വൈബ് എൻജോയ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ കുറച്ച് നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. ആളുകളൊക്കെ എത്തി തുടങ്ങുന്നതേ ഉള്ളൂ. നമ്മൾ friends ഒരു എല്ലാവരും നല്ല സുന്ദരി കുട്ടന്മാരായിട്ടും കുട്ടികളായിട്ടൊക്കെ ഒരുങ്ങി നല്ല അടിപൊളിയായിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും എന്താ ക്ലാസ്സിലെ ആദ്യത്തെ കല്യാണമാണ്. മുന്നത്തെ എന്താ നമ്മൾ വൈബല്ലേ, ആ ഒരു എൻജോയ് വൈബിങ്ങിലാണ് എല്ലാവരും. അപ്പം നമ്മുടെ ഗോപുവിനെ നമ്മൾ കാണാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. നമ്മളെല്ലാവരും കൂടെ പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മളിത് കല്യാണമൊക്കെ തുടങ്ങാനായിട്ട് ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഓൾമോസ്റ്റ് എല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കുറേ ഫോട്ടോസൊക്കെ അതിന് മുന്നേ തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു നമ്മൾ ഫ്രണ്ട്സൊക്കെ എല്ലാവരും കൂടെ. എന്നിട്ട് നമ്മളിത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഗോപുവിൻ്റെ ചേട്ടൻ നമ്മുടെ കല്യാണ മണ്ഡപത്തിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം എന്താ എല്ലാവരും എത്തിയിട്ടുണ്ട്. കല്യാണമൊക്കെ സ്റ്റാർട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കല്യാണ ചെക്കൻ സ്റ്റേജിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളപ്പോൾ വെയിറ്റ് ചെയ്യുന്ന ആർക്ക് വേണ്ടിയിട്ടായിരിക്കും? നമ്മുടെ സ്വന്തം ഗോപുവിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മുടെ ഗോപു ദേ അച്ഛൻ്റെ അമ്മയുടെയൊക്കെ കൈ പിടിച്ചിട്ട് നമ്മുടെ സ്റ്റേജിലോട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഗോപു എൻ്റെ റൂംമേറ്റ് ആണ് കേട്ടോ. ഞങ്ങളൊരു റൂമിലാണ്, ഹോസ്റ്റലിൽ ഒരു കോളേജിൽ ഒരുമിച്ച് വൈബാണ്. അപ്പം നമ്മൾ ഈ ഒരു മൊമെൻറ്റിന് വേണ്ടിയിട്ടാണ് കേട്ടോ അവളെ കണ്ട ആ ഒരു ഡേ മുതൽ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്നതാണ് അവളുടെ കല്യാണം കാണാൻ വേണ്ടിയിട്ട്. എന്തായാലും എന്താ ഞങ്ങളുടെ ക്ഷമയൊക്കെ കഴിഞ്ഞു, പെട്ടെന്ന് തന്നെ അവളുടെ കല്യാണം അങ്ങ് എത്തിട്ടോ. എന്തായാലും വെരി ഹാപ്പിയസ്റ്റ് മൊമെൻ്റ് ആണ്. ഇങ്ങനെ ഒരു മൊമെൻറ്റ് നമുക്കെല്ലാവർക്കും എന്താ എത്തിച്ചേരാൻ പറ്റിയതിൽ തന്നെ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പം മണ്ഡപത്തിൽ കയറിയിട്ട് അമ്മയ്ക്കും അച്ഛനും പിന്നെ ചേട്ടൻ്റെ അമ്മയ്ക്കും അച്ഛനും ഒക്കെ ദക്ഷിണ കൊടുക്കുന്ന ചടങ്ങൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടുപേരും മണ്ഡപത്തിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിനി കല്യാണം കണ്ടാലോ?
അപ്പോൾ അങ്ങനെ അടിപൊളിയായിട്ട് kalyanam കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവളുമായിട്ടും ചേട്ടനുമായിട്ടൊക്കെ നിന്നിട്ട് പിക്കൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് നമ്മൾ സദ്യ കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. കുറേ നാളായിരുന്നു ഒരു കല്യാണത്തിനൊക്കെ പോയിട്ട് ഒരു സദ്യ കഴിച്ചിട്ട്. എന്തായാലും ഇപ്പൊ കഴിക്കാൻ പറ്റി കേട്ടോ. നല്ല പപ്പടവും പരിപ്പും എല്ലാം കൂട്ടി ഒരു കിടില സദ്യയായിരുന്നു. നമ്മുടെ friends എല്ലാവരും നമ്മളെല്ലാവരും കഴിച്ചിട്ടുണ്ട് കേട്ടോ, നല്ലതായിരുന്നു. നെക്സ്റ്റ് നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞു, നമ്മൾ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. നമുക്ക് പിറ്റേ ദിവസം തന്നെ college ഉണ്ട്. സോ നമുക്ക് സമയമില്ല കളയാൻ. സോ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക. Thank you.